ഉം.
ആരൊന്നും പറയാത്ത ആളാണെങ്കിൽ ഒരു ബേസിക് ഒരു ഫ്രീക്വൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബേസ് എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും സോൾവ് ആകും.
സോൾവ് ആവും. ഉം.
പക്ഷെ ഇൻ പർട്ടിക്കുലർ കേസുകൾ ആളുകൾ പറയും എനിക്ക് അന്ന അന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ.
ഉം, ഉം, ഉം.
അപ്പൊ അത് നമുക്ക് ആ ആ ചില ഓരോ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ എല്ലാത്തിൻ്റെയും ഒരൊറ്റ കാര്യമായിരിക്കും ചിലപ്പോൾ ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഉം, ഉം.
അപ്പൊ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ ഇന്ന കാര്യങ്ങളുള്ള ആളുകളുടെ ആ പ്രശ്നങ്ങളൊക്കെ റിസോൾവ്.
അപ്പൊ ആ ഡിവിഷൻസ് എന്തൊക്കെയാണെന്ന് പറയാമോ?
അങ്ങനെ അത്ര അങ്ങോട്ട് ഡീപ്പിലേക്ക് എനിക്ക് പറയാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ്.
ഉം, ഉം.
അത് ഇപ്പൊ അറിയാഞ്ഞിട്ടല്ല, എന്നിരുന്നാലും അത് ഇപ്പൊ നമ്മൾ അതിന്റെ ഒരു കാര്യങ്ങൾ വേറെയാണ്.
ഉം.
അത് അത് നമ്മൾ സ്റ്റഡി ചെയ്യേണ്ട ഒരു പാർട്ടാണ് അത് ശരിക്കും.
ശരി ശരി. ഉം, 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 ഉം. ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ബൗളുകൾ പല പല വലിപ്പത്തിലുള്ള ബൗളുകളാണ്. അപ്പോൾ അതിൽ എങ്ങനെയാണ് അതിൽ ഉണ്ടാകുന്ന നാദ ബീജികൾക്കുണ്ട വ്യത്യാസമാണോ അതോ?
അതെ അതെ. നാദബീജ ശബ്ദത്തിനല്ല ഇതിന്റെ ഏറ്റവും കൂടുതൽ വരുന്നത്, അതിന്റെ ഫ്രീക്വൻസിക്കാണ് ഏറ്റവും Vibration Vibration ആണ് വരുന്നത്.
ഉം, ഉം. vibration. ഉം.
ഇപ്പൊ ഒരെണ്ണത്തിൽ കിട്ടുന്നതല്ല മറ്റേ വൈബ്രേഷൻ വരുന്നത്. ഇതിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ഗ്രഹങ്ങളുടെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഈ ഏഴ് ബൗളുകൾ ഇരിക്കുന്നത്.
ഉം, ഉം.
ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ നാല് ഒന്ന് അഞ്ചോളം ബൗള്, പക്ഷെ ഏഴ് ബൗളുകളാണ് നമ്മൾ വെക്കുക.
ഉം. ഉം, ഉം, ഉം. ഏത് ഗ്രഹങ്ങളാണത് പറയാമോ?
അത് ഈ ഏഴ് ഗ്രഹങ്ങളാണ് നമ്മളുടെ ഇരിക്കുന്നത്.
ഉം, ഉം.
ലാസ്റ്റത്തെ വരുന്ന ആ രണ്ടെണ്ണം ഇല്ല, നവഗ്രഹങ്ങളില്ല എന്നുള്ളതാണ് നമ്മളുടെ ഈ ഇതിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഓ, നവഗ്രഹങ്ങളിൽ രണ്ടെണ്ണം കൂട്ടുന്നില്ല. ആ, ശരി. ഉം. ഉം, ഉം.
പക്ഷെ ആ ഏഴ് ഗ്രഹങ്ങളെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്ത് ചെയ്യുന്നത്.
ഉം, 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 ഉം.
അപ്പൊ ആ ഗ്രഹങ്ങളുടെ വൈബ്രേഷൻ നമുക്ക് ഇവിടെ ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്.
ഉം. അപ്പൊ ഈ ഏഴ് ഗ്രഹങ്ങളും നമ്മുടെ ഈ ഏഴ് ജന്മങ്ങളും എന്നൊരു സങ്കല്പമുണ്ടല്ലോ നമുക്ക്, നമ്മുടെ പിറകിലോട്ടുള്ള ഏഴ് ജന്മങ്ങൾ എന്ന് പറയുന്ന സങ്കല്പമായിട്ട് അതിൽ കണക്ഷൻ ഉണ്ടോ?
അത് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
അതായത് നമ്മൾ ഏഴ് ജന്മങ്ങൾ എന്നല്ല, ഏഴ് ജനറേഷൻ ജനറേഷനാണ് അത്.
ജനറേഷൻ, അതെ. ഉം.
നമ്മളുടെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അങ്ങനെയുള്ള ഏഴ് ജനറേഷനാണ് അത്.
ഉം, ഉം.
അപ്പൊ നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മളുടെ ആ ഏഴ് ജനറേഷനെയും നമ്മളിവിടെ കോൾ ചെയ്യും.
ഓ.
ഏഴ് ജനറേഷനെ നമ്മളിവിടെ കോൾ ചെയ്യും.
ഉം.
അപ്പൊ അതായത് ഈ ഏഴ് ജനറേഷനിലുള്ള ആളുകളാണ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഈ ഭൂമിയിൽ.
ഉം, ഉം, ഉം.
അതായത് ഭൂമിയിലുള്ള ഒരു ഒരുപാട് ഈ ദുഷ്ടശക്തികളും പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്.
ഉം.
അപ്പൊ അതിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ഈ ഏഴ് ജനറേഷൻ ഇവിടെ നമ്മളെ കൂടെ ഉണ്ടാവണം.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ എല്ലാവരും ബലിയിടുക, അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ ഈ അച്ഛൻ മരിച്ചവർക്കൊരു ദിവസം എന്നൊക്കെ പറയുന്നതിലൊക്കെ വലിയ കാര്യങ്ങളുണ്ട് അതിൽ.
അതെ, അതെ.
അതെനിക്ക് അങ്ങനെ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല, എന്നിരുന്നാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിലൊക്കെ ഭയങ്കര പ്രത്യേകതകളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉം. ഉം. ഉം, ഉം. ഉം. അല്ല, നമ്മുടെ കയ്യില് കുലദേവത എന്നൊരു സങ്കല്പം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഘടകമാണ്.
തീർച്ചയായിട്ടും അതെ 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 വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള
കാരണം പല ആളുകളും പ്രശ്നമായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം നോക്കേണ്ടത് അവരുടെ കുലദേവത എന്ന് പറയുന്നത് ക്ലിയർ ആണോ, ബാക്കി അത് ക്ലിയർ അല്ലെങ്കിൽ ബാക്കി എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
അതെ. അല്ല, കുലദേവത ക്ലിയർ എന്നല്ല, കുലദേവത ക്ലിയർ ആണ്.
കുലദേവത എന്ന് പറയുന്നത്
അല്ല, അങ്ങനെയല്ല, പക്ഷേ കുലദേവതയിലുള്ള വൈബ്രേഷൻ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്, ആ ഒരു പ്രോബ്ലം ഉണ്ടോ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെയല്ല. അതായത് കുലദേവതയും വൈബ്രേഷനും നമ്മൾ കറക്റ്റ് ആയിരിക്കും.
ഉം.
പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ നമ്മൾ മാറിയിട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
അതായത് നമ്മുടെ വൈബ്രേഷൻ നമ്മൾ മാറി, അതായത് അവരുടെ ആ ഫ്രീക്വൻസിയിലേക്ക് എത്താത്ത രീതിയിൽ നമ്മൾ മാറ്റി കളയും.
അല്ല, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതെ, അത് നമ്മൾക്ക് മാറുന്നത്.
കുലദേവതയ്ക്ക് മാറ്റമില്ല, നമ്മളതിൽ നിന്ന് മാറിപ്പോയി, അതാ ഞാൻ പറഞ്ഞത്.
അതെ, അവർ
ഇപ്പൊ വീടിന്റെ പുറത്തേക്കുന്ന പോസ്റ്റിൽ കറണ്ട് ഉണ്ട്, പക്ഷേ നമ്മുടെ വീട്ടിലോട്ട് സപ്ലൈ വരുന്നില്ല, അത്ര.
ഇങ്ങടെ അകത്തേക്ക് വരില്ല. അതെ അതെ അതെ, എക്സാക്ട്ലി അതാണ് സംഭവം.
അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതെ. ഉം.
അതായത് ഇപ്പൊ ഇത് അതുപോലെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഈ എന്താ പറയാ, ഈ ഫോൺ ചെയ്യുന്നുണ്ടല്ലോ, നമ്മള് ഫോൺ ചെയ്യുന്നത് ഇപ്പൊ ഞാൻ സാറിനെ ഫോൺ ചെയ്യുന്നു, മൊബൈലിൽ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്യുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ഉം.
ആക്ച്വലി നമ്മളുടെ മൊബൈലിൽ നിന്ന് റിങ് ഇവിടുന്ന് നേരെ അടുത്ത ടവറിലേക്കാണ് ചെല്ലുക.
അതെ അതെ അതെ.
ടവറിൽ നിന്ന് നേരെ എക്സ്ചേഞ്ചിലേക്ക് കേബിൾ വഴി ചെല്ലും.
ഉം.
എക്സ്ചേഞ്ച് നേരെ സാറ്റലൈറ്റിലേക്ക് അടിക്കും.
ഉം.
അവിടുന്ന് സാറ്റലൈറ്റ് അവിടുന്ന് അടുത്ത എക്സ്ചേഞ്ചിലേക്ക് കൊടുക്കും.
ഉം, ഉം, ഉം.
അവിടുന്ന് എക്സ്ചേഞ്ച് നേരെ ടവറിലേക്ക് അടിക്കും. ടവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ് സാറിന് കോളായിട്ട് അവിടെ വരുന്നത്.
അതെ അതെ. ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ വരില്ല.
വന്നാ പെട്ടു അത്. അപ്പൊ ഇതിലെന്താ സംഭവിക്കണെന്ന് വെച്ചാൽ ഇത് മുഴുവനും നടക്കണത് നമ്മുടെ ഈ ചക്രയിലാണ്.
ഉം, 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 ഉം.
നമ്മളുടെ ചക്ര എന്താണ്? ആളുകൾക്ക് ഈ ചക്രനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് ചക്ര, അല്ലെങ്കിൽ എന്താവശ്യത്തിന് ഈ ചക്ര വെച്ചേക്കണത്, എന്താണ്?
ഉം, ഉം, ഉം.
ഇവിടെ ഒരു ചക്രങ്ങളൊന്നുമില്ല. അതായത് ഇവിടെ ആളുകൾ പല ആൾക്കാരും അവിടെ ലൈറ്റ് ഉണ്ട്, റെഡ് ലൈറ്റ്, നീല ലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ ഇത് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ലൈറ്റും ഇല്ല ആക്ച്വലി. അതൊരു ജസ്റ്റ് ഒരു അടയാളം മാത്രമേ ഉള്ളൂ.
ഉം.
ചക്ര എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എനർജിയാണ് അവിടെ.
ഉം.
പക്ഷെ അന്ന് ആ എനർജി ആർക്കെങ്കിലും ഫീൽ ചെയ്യാൻ പറ്റുണ്ടായി?
ഉം.
ഞാനിന്ന് അവരെ ഫീൽ ചെയ്തിട്ടില്ല. ഞാനും മെഡിറ്റേഷൻ ചെയ്യുന്ന ഓരോ വ്യക്തി തന്നെയാണ്.
ഉം.
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു എനർജി ഫീൽ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മളൊരു സങ്കല്പമാണ് അവിടെ ഒരു എനർജി ഉണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ആ എനർജി പോയിന്റുകളാണ് ഇവർ ഈ പറയണത്, ഈ ഏഴ് പോയിന്റുകൾ.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ ആ എനർജി ഏഴ് പോയിന്റുകൾ നോക്കി കഴിഞ്ഞാൽ അവിടെ ഒക്കെ ഗ്ലാൻഡുകൾ ഇരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
നമുക്ക് ഗ്ലാൻഡിന്റെ പെർഫോമൻസ് എന്താണെന്ന് അറിയാറില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ. ഉം.
അപ്പൊ ഈ ഗ്ലാൻഡ്, ഒരു ഗ്ലാൻഡ് അവിടെ തൈറോയ്ഡ് ഇവിടെ ഇരിക്കണുണ്ടെങ്കിൽ തൈറോയ്ഡ് അതിന് ബന്ധിച്ചിട്ടുള്ള കുറെ ഏരിയകളുണ്ട്.
ഉം.
അവിടെ ഉള്ള എല്ലാ ഓർഗൻസും വർക്ക് ചെയ്യണമെങ്കിൽ തൈറോയ്ഡ് വേണം, അതിന്റെ ആ ഗ്ലാൻഡ് വർക്ക് ചെയ്യണം, എന്നാലാണ്.
ഉം, ഉം. അതെ.
അതാണ് ഹാർട്ട് ചക്രയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ പിന്നിയൽ ഗ്ലാൻഡ് മുകളിൽ ഇരിക്കുന്നുണ്ട്, പിന്നെ ഇപ്പൊ നാഭിയിൽ ഇരിക്കുന്നുണ്ട് നമ്മുടെ ഈ എന്താ അല്ല ആ അവിടെയും ഗ്ലാൻഡ് ഇരിക്കുന്നുണ്ടല്ലോ.
മണിപൂരകം ഗ്ലാൻഡ് ഉണ്ട്. അതെ.
അപ്പൊ ആ ഗ്ലാൻഡാണ് ഇവിടെയുള്ള ഈ ഓർഗൻസിനെ മൊത്തം നമ്മളെ ഇത് വർക്ക് ചെയ്യണത്.
ഉം, ഉം.
കിഡ്നി അങ്ങനെയുള്ള സംഗതികളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഈ ഗ്ലാൻഡ് ഇവിടെ കറക്റ്റ് ആയിരിക്കണം.
ഉം.
ഇവൻ കറക്റ്റ് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾക്കൊക്കെ മോശമാവും അവിടെ.
ഉം, ഉം.
ഓക്കെ, അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാം കറക്റ്റ്. അതാണ് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഫോണിൽ നിന്ന് ടവറിൽ പോകണം, ടവറിൽ നിന്ന് എക്സ്ചേഞ്ച് ചെല്ലണം, എക്സ്ചേഞ്ചിൽ നിന്ന് നേരെ സാറ്റലൈറ്റിൽ ചെല്ലണം.
ഉം.
സാറ്റലൈറ്റ് എന്ന് പറയുന്നത് മുകളിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെല്ലാവരും ഒരു സ്വപ്നം, ഒരു ചിന്തിക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പം, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ എനർജി, അത് മുകളിലാണ് ഇരിക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ചെല്ലണം. ഈ ഗ്ലാൻഡുകളൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ സഹസ്രാരവും കറക്റ്റായി കഴിഞ്ഞ് നേരെ അവിടെ ചെല്ലും എന്നാണ് പറയുന്നത് ഇത്.
ഉം, ഉം,
ഈ കണക്ടിവിറ്റി കറക്റ്റ് ആവും. ഈ കണക്ടിവിറ്റി കറക്റ്റ് ആയാൽ നമ്മളിവിടെ ഒരു ഫുള്ളി എന്തൂസിയാസമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഇവിടെ മാറും എന്നാണ് പറയുന്നത്.
ഉം. അതെ അതെ അതെ. അപ്പൊ ചക്രാസ് എന്തായാലും ചക്രങ്ങള് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം അത് ഡീപ് മെഡിറ്റേഷനിൽ യോഗികൾക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്, ഋഷിമാർക്ക്.
വന്നിട്ടുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് അതുകൊണ്ടാണ് അതിന് എത്ര ദളങ്ങളുണ്ടെന്നും അതിന്റെ ബീജമന്ത്രങ്ങളും അതിന്റെ നിറങ്ങളും അടയാളങ്ങളും അത് പ്രപഞ്ചത്തിന്റെ ഊർജത്തിനെ നമ്മുടെ ശരീരത്തിലേക്ക് സ്വീകരിക്കുകയും വിനിമയം ചെയ്യുന്ന ഒരു സംഗതിയാണ്.
അതെ അതെ ഓക്കെ. അതെ, അതാണ് ഈ നമ്മൾ ഈ ഫോണെന്ന് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ.
ആൾക്കാർക്ക് ഇത് എന്താണെന്നൊന്നും അറിയില്ല. അതായത് ഞാനും ഇപ്പൊ ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ എന്താണ് ചക്ര, അല്ലെങ്കിൽ എവിടെയാണ് ഏ- ഇതൊക്കെ എന്താ ആൾക്കാർ തട്ടിപ്പല്ല പറയണേ, ഇങ്ങനെയൊക്കെ ഒരു പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ. അത് മാത്രമല്ല, ഈ ചക്രങ്ങളെ പലതരത്തിലുള്ള നമ്മുടെ ഈ കാർമിക് ഡെപ്റ്റുകൾ അല്ലെങ്കിൽ കാർമിക് ആയിട്ടുള്ള എലമെന്റ്സ് പലപ്പോഴും അതിനെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലുള്ള ഈ നെഗറ്റീവ് വൈബ്രേഷൻസ് പലപ്പോഴും ഇതിനെ ബാധിക്കാം.
പക്ഷെ
അപ്പൊ അങ്ങനെ ബാധിക്കുമ്പോൾ ഈ പറയുന്ന പ്രോബ്ലംസ് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ട് പ്രോബ്ലംസ് അവിടെ നേരിടും നേരിടും നേരിടും.
ഇപ്പൊ ചക്ര ക്ലെൻസിങ് ഒക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്, നമ്മൾ റേക്കി ഇതിലെല്ലാം.
ഓക്കെ, ആ
ആ, പിന്നെ ചക്ര ക്ലെൻസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ്.
അതെ, അപ്പൊ പല സമയങ്ങളിലും ഈ ചക്ര അത് ഈ പറഞ്ഞതുപോലെ ഒരു ശരീരത്തിനകത്ത്, അപ്പൊ നമ്മളത് പറഞ്ഞു വന്ന മറ്റൊരു പോയിന്റിലേക്കാണ്. അത് നമ്മുടെ ശരീരത്തിനകത്തൊരു വൈദ്യുതി ഉണ്ട്, അതൊരു സ്പെസിഫിക് ആയുള്ള ഒരു പാത്ത് വേയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഒന്നിനും നമ്മളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അപ്പൊ നമ്മുടെ സർക്യൂട്ട് കറക്റ്റ് ആവുന്നു.
അതെ അതെ അതെ
അപ്പൊ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന മുദ്ര പ്രാണായാംസ് തന്നെ പല ആൾക്കും അറിയില്ല എന്തിനാണ് മുദ്ര ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ മുദ്രയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മളിങ്ങനെ പിടിക്കുന്നു, ഇത്തരം മുദ്രയാണ്, പക്ഷെ എന്തിനിങ്ങനെ പിടിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, എല്ലാവരും ഇങ്ങനെ പിടിക്കുന്നു, അതുകൊണ്ട് ഞാനും പിടിക്കുന്നു.
ആ ആ, പിടിക്കുന്നു. അതെ അതെ.
പക്ഷെ ഇവിടെ ഒരു സർക്യൂട്ടാണ്, പർട്ടിക്കുലർ രീതിയിലുള്ള എനർജി വൈബ്രേഷന്റെ ഒരു സർക്യൂട്ട് അവിടെ ക്ലിയർ ചെയ്യുകയാണ്.
സർക്കിൾ, ആ വൈബ്രേഷൻ ക്ലിയർ ചെയ്യണം.
അപ്പൊ അത് തന്നെയാണ് ഓഷോയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മഹാവീരനെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്നത്, പിന്നെ വർദ്ധമാന മഹാവീരൻ.
ആ ഓക്കെ. അതെ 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 ആ അതെ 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 അതെ.
അപ്പൊ അദ്ദേഹം ഇരിക്കുന്ന ആ ഒരു പൊസിഷനിൽ ആ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ ശരീരത്തിനകത്ത് ഈ പറയുന്ന ഒരു സൈക്കിൾ നടക്കുന്നതാണ്.
ഫുൾ സൈക്കിൾ വർക്ക് ചെയ്യും.
അപ്പൊ ആ സൈക്കിൾ എന്ന് വെച്ചാൽ വൈദ്യുതിയുടെ ഒരു കറക്റ്റ് സർക്കിൾ അവിടെ കംപ്ലീറ്റ് ആവും.
സർക്കിൾ. അതെ,
ആ സർക്കിൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അങ്ങ് ഈ പറഞ്ഞതുപോലുള്ള തോട്ട്ലെസ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്.
സ്റ്റേജിലേക്ക് നമ്മളെത്തും.
അപ്പൊ ഇതേ സ്റ്റേജ് തന്നെയാണ് ബുദ്ധനും വന്നത്.
വന്നത്. അതെ,
പക്ഷേ ഓഷോ പറയുന്നത് മഹാവീരനുണ്ടായ അത്രയും എഫക്റ്റ് അല്ല ബുദ്ധന് വന്നത് എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒരു കോൺസെപ്റ്റാണ്, അതിന് വേറെ കാര്യങ്ങളുണ്ട്, പറയുന്നതിന് കാരണങ്ങളുണ്ട്.
അതെ. ഉണ്ടാവായിരിക്കും.
അപ്പൊ എങ്കിലും ഈ ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന അങ്ങ് പറഞ്ഞ തോട്ട്ലെസ് ആയിട്ടുള്ള സ്റ്റേജിൽ പോകുന്നു, പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത നമ്മൾ പറഞ്ഞ ഇന്നർ സൈലൻസിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നത്.
ടോട്ടൽ സ്റ്റേജിലേക്ക് വരും. ബാധിക്കാതെ ഇന്നർ കോർ. ആ
അപ്പൊ അതിനെ വർക്ക് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ശബ്ദവീചികൾ കൊണ്ടാണ്.
അതെ,
അപ്പൊ ഇവിടെയും അതേ ടെക്നിക്ക് തന്നെയാണോ പ്രയോജനപ്പെടുത്തുന്നതാണ് ഞാൻ ചോദിക്കുന്നത്.
ശബ്ദവീചികൾ വെച്ച് തന്നെയാണ് നമ്മൾ ഇതിനെ ഏഹ്, മാറ്റിയെടുക്കുന്നത്,
ആത്യന്തികമായിട്ട് ഈ ഒരു സർക്കിൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണല്ലോ.
ക്ലിയർ ചെയ്യാണ്. ഫസ്റ്റ് നമ്മൾ നമ്മൾക്ക് ഒരുപാട്, അതായത് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളായിട്ട് റിലേറ്റഡ് ആണ് നമ്മളൊക്കെ.
അതെ അതെ
അതായത് ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പൊ നമ്മളൊരു ഒരു ദിവസം മിനിമം ഒരു പത്താളായിട്ടെങ്കിലും ഒരാൾ കോണ്ടാക്ട് ഉണ്ട്.
അതെ.
അത് വ- വീട്ടിലെ വൈഫായാലും അച്ഛനായാലും അമ്മയായാലും ഇവരൊക്കെ ആയിട്ട് ഒരു പത്ത്, മിനിമം പത്ത് എങ്കിലും നമ്മളൊരു ദിവസം കോണ്ടാക്ട് വരും.
ഉം ഉം ഉം.
നമ്മൾ അത് കഴിഞ്ഞിട്ട് അല്ലാതെ തന്നെ ഒരുപാട് ആളുകളായിട്ട് നമ്മളെപ്പോഴും കോണ്ടാക്ട് ഉണ്ടാവും.
അതെ അതെ
അതായത് നമ്മൾ കോണ്ടാക്ട് ഉണ്ടാവുക മീൻസ് ഇപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ഒരു സ്ഥലത്ത് മാളയിൽ ഞാൻ താമസിക്കുന്നു, സാറ് തിരുവനന്തപുരത്ത് താമസിക്കുന്നു. നമ്മൾ കണ്ടു പരിചയപ്പെട്ടു. ഇത് കഴിഞ്ഞ് നമ്മൾ സാറ് പോയാലും സാറിനിങ്ങനെ Rajesh എന്ന് പറഞ്ഞിട്ടൊരു എപ്പോഴും ഒരു ഉള്ളിലൊരു തോട്ടുണ്ടാവും. എനിക്കും സാറിൻ്റെ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ ഞാനും ആലോചിക്കും ഈ കാര്യങ്ങളൊക്കെ.
അതെ അതെ. ഉം. അതെ.
അപ്പൊ നമ്മളെപ്പോഴും ആ ഒരു മൈൻഡ് ഒരു ഇന്റർ കണക്റ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കും.
ഉം.
ഓക്കെ, ഇത് ചെയ്ത
ഇനി മാത്രമല്ല അതിൽ മറ്റൊരു കാര്യങ്ങളുണ്ട്. അതായത് ഏഹ് ഇപ്പം ഞാൻ എൻ്റെ ചില സങ്കല്പങ്ങളിൽ അങ്ങറിയാതെ അങ്ങയെ ഞാൻ അതിനകത്ത് സ്ഥാപിക്കും.
അതെ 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 ഉണ്ടാവും. അതെ അതെ കറക്റ്റാണ്.
ഏഹ് അതായത് എൻ്റെ ഒരു ശത്രുവിനെ ഞാൻ പല പ്രാവശ്യം കൊല്ലും പുള്ളി അറിയാതെ.
അതെ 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 ഉണ്ടാവും. അതെ തീർച്ചയായിട്ടും
അപ്പൊ ഏഹ് അപ്പൊ അത് അത് മറ്റൊരു മെന്റൽ റെലത്തിൽ മറ്റൊരു റിഫ്ലക്ഷൻ അവിടെ അങ്ങ് പറഞ്ഞ പോലെ റെക്കോർഡിങ് നടക്കുകയാണ് അവിടെ നടക്കുകയാണ്.
ആ നടക്കണം. അതെ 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 അതെ
അതുകൊണ്ടാണ് ബുദ്ധൻ പറഞ്ഞല്ലോ, ബുദ്ധന്റെ മുഖത്ത് തുപ്പിയിട്ട് പോയ ഒരു സ്ത്രീ പിറ്റേന്ന് വരുമ്പോഴത്തേക്ക് ശിഷ്യന്മാർ പറയുന്നു അവരോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ബുദ്ധൻ പറയുന്നു പറ്റില്ല, കാരണം ഇന്നലെ തുപ്പിയ സ്ത്രീയല്ല ഇന്ന് വരുന്നത്, അല്ലേ?
ആ എന്തുകൊണ്ട് അതെ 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 അത് തീർച്ചയായിട്ടും.
കാരണം ആ തുപ്പൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നിട്ടില്ല. അപ്പൊ നമ്മളാണെങ്കിലും നമ്മുടെ മനസ്സിൽ അത് എടുക്കും.
അതെ അതെ
അവിടെ നമ്മൾ വീണ്ടും പ്രതികാരം, നമ്മൾ ചിരിച്ചുകൊണ്ടാണെങ്കിലും അകത്ത് നമ്മൾ പ്രതികാരം ചെയ്യും.
അതെ
പക്ഷെ ഇത് അങ്ങ് പറഞ്ഞതുപോലെ മറ്റൊരു വ്യക്തിത്വത്തിന്, ഒരു മായാ വ്യക്തിത്വത്തിനെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
പ്രതികരിക്കാനായിട്ട് ശ്രമിക്കും. റിലയാണ് അത് മാറി. അതെ അതെ അതെ. അപ്പൊ അത് എല്ലാം നമ്മൾ ഈ സൗണ്ടിൽ കൂടെയാണ് നമ്മൾ, ഞാൻ പറഞ്ഞു വന്നത് അതല്ല, നമ്മൾ ഇങ്ങനെ ആളുകളായിട്ട് കോണ്ടാക്ട് നമ്മൾ നിൽക്കും. അപ്പൊ എന്താ വെച്ചാൽ ഈ മൈൻഡ് അവിടെ ആ ആള് ഇന്ന ആള് ഇപ്പുറത്തെ ആള് ഇത് അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മൈൻഡ് ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഇപ്പൊ കൊണ്ട് അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഇത് ആദ്യം തന്നെ ചെയ്യുന്ന ടൈമിൽ ആ ടച്ചിങ് ഫസ്റ്റ് തന്നെ എടുത്തു കേട്ടോളൂ. നമ്മൾ ഈ പറയുന്ന ആളുകളുടെ എല്ലാ ആളുകളുടെയും ഈ സംഭവം ആളായിട്ടുള്ള കോണ്ടാക്ട് നമ്മൾ ആദ്യം തന്നെ ഇല്ലാതാക്കും.
ഉം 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 ഉം. ഉം ഉം ഉം.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സാറ് പറഞ്ഞ മാതിരി ബുദ്ധൻ പറഞ്ഞില്ലേ, ഈ സ്ത്രീയല്ല ഇന്നലെ വന്നത് എന്ന് പറയണ പോലെ ആ ആളുകളല്ല പിന്നെ വരിക.
അതെ. ഉം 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 ഉം.
അപ്പൊ തന്നെ നമ്മുടെ മൈൻഡ് ക്ലിയർ ആയി.
ഉം ഉം.
ഇത് ആ ഫ്രീക്വൻസി ഒന്ന് ശരീരത്തിലൊന്ന് അപ്ലൈ ചെയ്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ആളുകൾ അങ്ങോട്ട് മാറി.
ഉം ഉം ഉം.
ആ ഇപ്പൊ നമ്മള് നേരത്തെ ഹീൽ ചെയ്തു ചെറിയ, ഇപ്പൊ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് ആയ എന്ന് ചോദിച്ചു.
അതെ. ഉം. ഉം ഉം ഉം.
അത് സാറിന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിന്റെ ടൈമായിട്ടാ ഫീൽ ചെയ്തിട്ടുള്ളൂ.
അത്രയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. അതെ അതെ.
പക്ഷെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് കടന്നു പോയി ഇതിന്റെ ഉള്ളിൽ കൂടെ.
കടന്നുപോയി. ഉം ഉം.
അപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ മൈൻഡിന് മനസ്സിലാവണില്ല ഇതെന്താ സംഭവിച്ചേക്കണെന്ന്.
അതെ അതെ.
അതായത് നമ്മൾ ആ ഫീല് ജനറേറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ആ ഫീലിംഗ് ഇരിക്കുമ്പോ ടൈമോ ഇതൊന്നുമില്ല.
ഉം ഉം ഉം.
ടൈം എന്ന് പറയുന്നത് വേറൊരു റിലയാണ്, അതൊക്കെ വേറൊരു സൈഡാണ്.
അതെ അതെ.
അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് വേറൊരു ഭയങ്കര ഒരു സംഭവമായിട്ട് മാറും.
അതെ അതെ, ഭയങ്കര സങ്കീർണമായ വിഷയമാണ്. അതെ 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 അതെ.
അപ്പൊ ഇത് നമുക്ക് ആ ടൈമിനെ നമ്മൾക്ക് നമ്മുടെ പിന്നാലെ കൊണ്ടുവരാൻ പറ്റും.
ഉം ഉം ഉം.
അതായത് ടൈമിനെ നമുക്ക് നമ്മുടെ പിന്നാലെയാണ് വരുന്നത്, അതല്ലാതെ ടൈം ഓടുന്നു നമ്മൾ പിന്നാലെ ഓടുകയല്ല ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ടൈമിനെ നമുക്ക് കൊണ്ടുവരാം. ഇപ്പോ അത് ഇതിലൂടെ നമുക്ക് സാധിക്കും ഈ കാര്യങ്ങളൊക്കെ.
സാധിക്കും. ഉം ഉം ഉം.
ഇത് സാധനം ഇത് ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള ആളുകളായിട്ടുള്ള കോണ്ടാക്ട് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഫ്രീക്വൻസി അങ്ങോട്ട് തരുമ്പോ അതങ്ങോട്ട് പോയി.
ഉം.
അപ്പൊ സാർ അവിടെ ഇരുന്നപ്പോ സാറിന് വേറൊരാളായിട്ടൊരു കോണ്ടാക്ട് ഇല്ല, എല്ലാം അങ്ങോട്ട് പോയി ഫസ്റ്റ്.
ഉം ഉം ഉം. അതെ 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 അതെ. ഉം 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 ഉം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സൗണ്ട് അപ്ലൈ ചെയ്ത് തരാണ്, ഇങ്ങനെ പതുക്കാനാ പതുക്കാനാ ഓരോ.
ഉം ഉം. അതെ അതെ അതെ.
അപ്പൊ മൈൻഡ് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് ഇവിടെ ഇരുന്നപ്പോ കഴിഞ്ഞപ്പോ നമ്മൾ ഈ എല്ലാവരും റിമൂവ് ചെയ്ത് കളഞ്ഞു. Then മൈൻഡിനോട് നമ്മൾ പറയുന്നത് ആ ഒരു സ്കാനർ എങ്ങനെ വർക്ക് ചെയ്യുന്നത് അതുപോലെ തല തുടങ്ങി അടി വരെ സ്കാൻ ചെയ്യാനാ പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പൊ സാറിന്റെ മുടി തുടങ്ങിയിട്ട് ഈ അടി വരെ അത് സ്കാൻ ചെയ്തു.
അതെ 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 അതെ.
മൈൻഡ് മൈൻഡ് പോയി സ്കാൻ ചെയ്തിട്ട് റിട്ടേൺ തിരിച്ച് ബ്രെയിനിലേക്ക് തിരിച്ച് വരുമ്പോ അത് പറയും ഇന്ന ഭാഗത്ത് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതായത് നമ്മുടെ ശരീരത്തിൽ ഇന്ന കാര്യങ്ങൾ നടക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പൊ ബ്രെയിനിന് പറ്റും ആ നേരം.
ഉം.
ബ്രെയിൻ എന്ന് പറയുന്ന ഒരു മൈന്യൂട്ട് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മതി ബ്രെയിനിന് ഒരു സാധനം ക്ലിയർ ചെയ്യാനായിട്ട് ഒരാളുടെ.
അതെ, സൂപ്പർ കമ്പ്യൂട്ടർ ആണല്ലോ.
ആ അതായത് ഒരു കൈ മുറിഞ്ഞു നമ്മുടെ, അതിന് ഉണക്കാനായിട്ട് ഒരു സെക്കൻഡ് മതി ബ്രെയിനിന്.
ഉം ഉം ഉം.
ഏഹ് പക്ഷെ നമ്മൾ വിചാരിക്കും ഇത് കെട്ടി അഞ്ചാറ് ദിവസം ഒരാഴ്ചയൊക്കെ ഇട്ടിട്ട് വേണമെന്ന്.
ആ, അതെ അതെ അതെ.
അതിന്റെ ഒരു ആവശ്യമില്ല ശരിക്കും. ഈ ബ്രെയിനിന് ഈ സാധനം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈൻഡ് പോയിട്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ബ്രെയിനിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിട്ടേൺ ഈ സ്കാനിങ്ങിലൂടെ വന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഓൺ the സ്പോട്ടിൽ അതിനുള്ള സാധനം അവിടെ ഇട്ടാ കൊടുക്കും.
ഉം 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 ഉം.
സാധനം ഈ അതായത് എല്ലും മാറ ഇതാവാനും ഇതൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്.
ഉം ഉം ഉം
ഒരു ആക്സിഡന്റ് ആയിട്ടുള്ള ആൾക്ക്, അതായത് നമ്മൾ ഞങ്ങളുടെ ഒരു കസിനാണ്, അപ്പൊ അവര് ആക്സിഡന്റ് ആയി, അവര് ജീവിതം ആക്സിഡന്റ് ആയി അറിയാലോ, അതായത് ഒരു വണ്ടി വന്ന് ബാക്കിൽ ഇടിച്ച് അവരെ തെറിപ്പിച്ചിട്ടതാണ്.
ഉം.
ഇനി പിന്നെ എന്താ ചെയ്യാനുള്ള, നാട്ടിൽ നമ്മൾ സാധാരണ ആളുകൾ പറയും ഇനിയൊന്നുമില്ല, ഇനി ജീവിതം മുഴുവനും അങ്ങനെ അനുഭവിച്ച് അങ്ങ് തീരുക, അങ്ങനെയായിരുന്നു സംഭവം. പക്ഷെ നമ്മൾ പോയി ഹീൽ ചെയ്ത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഫസ്റ്റ് ഡേ വണ്ണിൽ അവര് എനിക്ക് നടന്നു. എനിക്കാൻ പറ്റാത്ത സ്ത്രീയായിരുന്നു അവര്.
ഓ.
ആ ഡേ വണ്ണിൽ അവർ എനിക്ക് നടന്നു.
ഉം ഉം.
ഡേ ടു ആയപ്പോഴേക്കും അവർക്ക് ഭയങ്കര മാറ്റങ്ങളായി. അതായത് അവര് പഴയ ജീവിതത്തിനേക്കാളും ഭയങ്കര ജീവിതമായി മാറി.
എനർജറ്റിക് അല്ലേ?
ഞാൻ അപ്പൊ അവരോട് ഞാൻ പറഞ്ഞത് ഇതാണ്, ആക്സിഡന്റ് ആയത് നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യമായിട്ട് മാറി. അതായത് അവർക്ക് ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി നല്ലൊരു ജീവിതത്തിലേക്ക് അവരിപ്പോ വന്ന് ജീവിക്കുന്നു.
വരാൻ സാധിച്ചു.
ആ അത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും ഫസ്റ്റ് എനിക്ക് കിട്ടിയ ഒരു അനുഭവമാണ് അത്. നാട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഭവമായിരുന്നു അത്. അങ്ങനെ അപ്പൊ ആ ആക്സിഡന്റ് ആയി വരുന്ന ആളുകളെ ഞാൻ ഒരുപാട് ഇത് ടി ഇതിലിപ്പോ പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ആ ആളുകൾ കുറച്ച് ഞാൻ കുറച്ച് സിനിമ ഫീൽഡിലുള്ള നാളെ ആക്സിഡന്റ് നടന്നില്ലേ, അവരൊക്കെ ഞാൻ ഒരുപാട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ഞാൻ നോക്കി. പക്ഷെ അവരുടെ ആളുകൾക്ക് ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല, ഈ സൗണ്ട് ഹീലിംഗ് എന്താണെന്ന് ഇതൊന്നും അറിയില്ല.
അതെ അതെ.
അപ്പൊ അവര് നമ്മളെ അടുപ്പിക്കുന്നില്ല, അവരുടെ നമ്പർ തരാനോ. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു. എക്സാമ്പിൾ പറഞ്ഞ
അപ്പൊ എന്തായാലും അദ്ദേഹം എക്സ്പെരിമെന്റേഷൻ തന്നെ തയ്യാറാണ്. അപ്പൊ അത് ഇതിൽ അങ്ങനെയുള്ള കോണ്ടാക്ട്സ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ഒന്ന് ചെയ്തു നോക്കാമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം എനിക്ക് ഉറപ്പാ.
നമുക്ക് ഉറപ്പുണ്ട് അതിനകത്ത് റിസൾട്ട് ഓറിയന്റഡ് ആണെന്നുള്ളതിൽ. അതെ അതെ അതെ.
അതായത് ഇതിൽ ഭയങ്കര റിസൾട്ട് വരും. അതായത് നമ്മളുടെ ബ്രെയിൻ വിചാരിച്ച ഈ ലോകത്ത് നടത്താൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല.
ഉം. അപ്പൊ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ ഈ കേരളത്തില് ഒക്കെ നമുക്ക് പൊതുവെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ് ഈ അൾഷൈമേഴ്സ് എന്ന് പറയുന്നത്. അതിന് തൊട്ട് മുമ്പ് ഡൈ ഡിമെൻഷ്യ എന്നൊരു സ്റ്റേജ് ഉണ്ട്, ഈ ഷോർട്ട് ടൈം മെമ്മറി ലോസ്. അപ്പൊ അതിപ്പോ എല്ലാവരിലും ഉണ്ട്, കാരണം ഈ ഡിവൈസുകൾ യൂസ് ചെയ്യുന്നുണ്ട്, പലപ്പോഴും നമ്മൾ നമ്മുടെ ഒരു മെമ്മറി ഇതിനകത്ത് പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ ഈ അൾഷൈമേഴ്സ് എന്ന് പറയുന്ന ഒരു രോഗത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ നമുക്കത് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന്?
ഞാൻ അതായത് ഞാൻ അങ്ങനെയുള്ള ആളെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. എനിക്ക് ആരെയും എൻ്റെ അടുത്ത് വന്നിട്ടുമില്ല, എനിക്ക് ഞാൻ ഇന്നുവരെ കണ്ടിട്ടുമില്ല അങ്ങനത്തെ ഒരാളെ.
ഉം. ഉം, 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 ഉം.
ഏഹ് ഇതുവരെ ശ്രമിച്ചു നോക്കിയിട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചാൽ അങ്ങനെ ഒരു ആള് വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ?
പറ്റും എന്നുള്ളതാണ് എൻ്റെ നൂറ് ശതമാനം ഉറപ്പ്.
പറ്റും. ആ.
പക്ഷെ ഞാൻ അങ്ങനെയുള്ള ആളെ
അല്ല, വളരെ സത്യസന്ധമായ ഒരു തുറന്നു പറച്ചിലാണ് കേട്ടോ, അതുകൊണ്ട് റിയലി.
ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യും.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഏഹ് അതൊരു വിജയം സുനിശ്ചിതമായിട്ടുണ്ടാവും.
ഉം.
അത് കാരണം ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട്.
ഉം, ഉം. കാരണം ഇപ്പോഴ് അതെ അതെ ഇപ്പൊ ഇടയ്ക്ക് ഈ മിഡ് ബ്രെയിൻ ആക്ടിവേഷൻ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് കുട്ടികളുടെ പഠന ശക്തി കൂട്ടുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്.
ആ
അപ്പോ പിന്നെ ഈ നമുക്കറിയാലോ, ഇവിടുത്തെ ഈ സൈക്കോളജിയുടെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാത്തിന്റെയും അട്ടിപ്പേറി അവകാശം ഏറ്റെടുത്ത കുറെ പിന്നെ എന്താ മജീഷ്യൻസ് ഉണ്ട്. അവർ വന്ന് പറയും ഇതൊക്കെ തട്ടിപ്പാണെന്ന് പറയും.
ആ ആ
അവർ കാണിക്കുന്നത് അവർ കാണിച്ച് പൈസ വെച്ചിട്ടുണ്ട്, കുറെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് അവർ പൈസ, അവരാണ് എല്ലാത്തിന്റെയും അടിസ്ഥാന. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഉയർന്ന സൈക്ക് എന്ന് പറഞ്ഞത് കേരളത്തിൽ.
ഓക്കെ ഓക്കെ
നമ്മൾ ഭയങ്കര റാഷണലിസ്റ്റുകളാണ്, പക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന ആളുകൾ മലയാളികളാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് ഈ ഒരു കുഴപ്പമുള്ളതുകൊണ്ടാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതില് നമുക്ക് ഈ പറയുന്ന തരത്തിലുള്ള ആക്ടിവേഷൻസ് കൊണ്ട് ബ്രെയിൻ സെല്ലുകളെ ആക്ടിവേറ്റ് ചെയ്യിപ്പിച്ച് പുനർജീവിപ്പിച്ച് അല്ലെങ്കിൽ പുനർജീവിപ്പിച്ച്, അതായത് കൂടുതലായിട്ട് റിജനുവേറ്റ് ചെയ്ത് നമുക്ക് ഈ പറയുന്ന എഫക്റ്റുകൾ ഉണ്ടാക്കാൻ തിയറട്ടിക്കലി പോസിബിൾ ആണല്ലോ. അതാണ് എന്റെ ചോദ്യം.
തീർച്ചയായിട്ടും പോസിബിൾ ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ ഒരു അനുഭവം എൻ്റെ കയ്യിലുണ്ട്.
ഉം ഉം.
അത് അപ്പൊ അതായത് ഇപ്പോ കുട്ടികൾ എന്ന് പറയുന്ന ടൈമിൽ ഞാൻ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, അതായത് ഈ നമ്മൾ ജനിച്ച് ഗർഭപാത്രത്തിൽ നിന്നുള്ള കഥകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഉം ഉം ഉം. അതെ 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 അതെ.
അത് അപ്പൊ അമ്മയ്ക്ക് ഇപ്പോഴും ടെൻഷനാണ്. കുട്ടി ഒരു എട്ട് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് അമ്മയുടെ പരാക്രമം കണ്ടാൽ നമ്മൾ പേടിച്ചു പോകും. അങ്ങനത്തെയാണ് അമ്മമാര് നമ്മൾ
അപ്പൊ അത് മിക്കവാറും പല വീടുകളിലും ഇപ്പൊ കുടുംബകലഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കുട്ടി കുഴപ്പമാണെങ്കിൽ അപ്പൊ അച്ഛൻ പറയും, വീഡിയോ കണ്ടിട്ട് പറയും നിന്റെ കാര്യമാണ്, നിന്റെ മെന്റൽ വൈബ്രേഷൻസ് ക്ലിയർ ആവാത്തോണ്ടാണെന്ന് പറയും.
അല്ല അല്ല അങ്ങനെ അമ്മ ഇങ്ങനെ ഈ എപ്പോഴും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സാധാരണ ഒരു കുട്ടിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ. പറ്റില്ല.
അപ്പൊ അവര് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു തുടങ്ങും, അവരെ കൊണ്ട് താങ്ങില്ല.
ഉം. ഉം.
അപ്പൊ അവര് പരാജയപ്പെട്ടു തുടങ്ങുമ്പോ അവരും ആകെ ഇതാവും.
അതെ അതെ.
അങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരു കുട്ടിക്ക് ഇതുപോലെ, അതായത് അവള് ഇങ്ങനെ പഠിക്കാനായിട്ട് മിടുക്കിയാണ്, പക്ഷെ ഒന്നും നേടുന്നില്ല അവരെ.
ഉം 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 ഉം.
അപ്പൊ ഞാൻ ആദ്യം ചെയ്തത് അമ്മേനെയും മകളെയും ഒരുമിച്ച് ഹീൽ ചെയ്യാണ് ചെയ്തത്.
ഉം ഉം. ഉം
പക്ഷെ ആ കുട്ടിക്ക് ഇപ്പൊ നല്ലൊരു ഇത് മാറി എന്ന് അവരെൻ്റെ അടുത്ത് അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ അവ ആ അമ്മ ഇടുന്ന സ്റ്റാറ്റസുകൾ കാണുമ്പോ എനിക്ക് മനസ്സിലാവുകയാണ് അത്.
ഉം. അതെ അതെ. അപ്പൊ ഈ ആക്സസ് ബാർ അത് ചെയ്യുന്ന നമ്മളെ പരിചയപ്പെടുത്തിയ റൂബി മാഡം ഉണ്ടല്ലോ, അപ്പൊ പുള്ളിക്കാരി തന്നെ പറഞ്ഞു, പുള്ളിക്കാരി അടുത്ത് ഒരാൾ ഹീൽ ചെയ്യാൻ വന്നതിന് ശേഷം അവരുടെ വീട്ടിൽ അവരുണ്ടാക്കുന്ന ഫുഡ് മക്കളാരും കഴിക്കില്ല.
ആ ആ
അതായത് ഇത്രയും ബോർ ഫുഡ് എന്നാണ് അവർ പറയുന്നത്.
ആ ആ
പക്ഷെ അവർ ഈ പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഇപ്പൊ അവരുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡാണ്. അപ്പൊ അവർ പറയുന്നത് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അക്സെപ്റ്റൻസ് കിട്ടി എന്റെ മക്കളെ എന്ന് അവർ ഭയങ്കര ഹാപ്പിയാണ്.
അവർക്ക് അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇടഞ്ഞു നിൽക്കുന്ന ഈ വൈബ്രേഷൻസിനെ കറക്റ്റ് ചെയ്ത് ട്യൂൺ ചെയ്യുമ്പോൾ അവിടെ ഒരു കോൺകോഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു,
തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഫാമിലി ലൈഫ് തന്നെ ഭയങ്കരമായിട്ട് മാറും.
മാറുന്നു മാറുന്നു.
ഇപ്പൊ നമ്മളുടെ ഇവിടെ ഒരുപാട് പേര് ഡൈവോഴ്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിരിയാനും നോക്കലും.
അതെ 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 അതെ.
ഞാൻ പറയണത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് അങ്ങനത്തെ
അല്ല, ഈ ഡൈവോഴ്സ് കോഴ്സുകൾ അല്ല, ഡൈവോഴ്സ് കേസുകൾ വന്നതുകൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. കുറെ കൗൺസിലേഴ്സും അതുപോലെ തന്നെ നമ്മുടെ കുറെ അഡ്വക്കേറ്റുമാരും ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു.
അതെ തീർച്ചയായിട്ടും അത് സംഭവം ഓക്കെ തീർച്ചയായിട്ടും. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പൊ അവര് ഇതുപോലെ ഡൈവോഴ്സ് ആയിരുന്നു. അതിന് ശേഷം ഞാൻ അവരെ പരിചയപ്പെടുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം.
പിന്നെ
അതോടെ തന്നെ കാരണം ഒരുപാട് ആളുകൾ മനോരോഗികളുമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്വക്കേറ്റ് ഇപ്പം സ്ത്രീയാണ് ക്ലയന്റെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന അവരുടെ ഭർത്താവിന് ഉള്ള അതിസങ്കീർണമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ആ പുള്ളിക്ക് ജീവിതത്തിൽ അയാൾ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ്.
അതെ പ്രശ്നങ്ങളാണ് അവർ തീർച്ചയായിട്ടും.
ഒന്ന് ഈ ഏഹ്, സ്വന്തം കുട്ടികളെ മൊളസ്റ്റ് ചെയ്തു എന്നുള്ളൊരു ആരോപണം, രണ്ട് അയാൾക്ക് ചില പ്രത്യേകമായ പൊട്ടൻഷ്യൽസ് ഇല്ല എന്നുള്ള.
ഉം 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 ഉം.
അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കോടതിയിൽ പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർ കേസ് ജയിക്കും.
കേസ്
പക്ഷെ ഈ മനുഷ്യൻ, ഈ തോറ്റ മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥ, അത് പുരുഷനായാലും സ്ത്രീയായാലും മറുഭാഗത്തിനെ വിജയിക്കാൻ വേണ്ടി ഇവർ പടച്ചുവിടുന്ന ഈ കള്ളങ്ങളുണ്ട്.
അത് ഭയങ്കരമായിട്ട് അതെ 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 ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഇമ്പാക്റ്റ് ഭയങ്കരമായിരിക്കും.
അത് അവരിലെ ഉള്ളിൽ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട എലമെന്റ്സ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇതെന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിവിടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഒന്നല്ല ശരിക്കും പറഞ്ഞാൽ.
അതെ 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 അതെ.
അതായത് നമ്മളെ ജീവിക്കാൻ അനുവദിക്കുക, അത്രേ ഉള്ളൂ.
ഉം ഉം.
എല്ലാവരും ജീവിക്കാൻ അനുവദിക്കുക. ഇതിപ്പോ ഭാര്യ ഭർത്താവിനെ ജീവിക്കാൻ അനുവദിക്കില്ല, ഭർത്താവ് ഭാര്യനെ ജീവിക്കാൻ അനുവദിക്കില്ല.
ഏ, അതെ, അതെ.
അവിടെയാണ് ഈ പ്രോബ്ലം വരുന്നത്. നമ്മൾ ജീവിക്കാൻ അനുവദിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതൊരു ഫ്രീഡമായി.
ഉം ഉം ഉം.
അവര് അവര് വേറെ അവിടെ പോയാലും അവർ തിരിച്ചു വരും.
അതെ.
അപ്പൊ അതിലൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഇതിൻ്റെ ഉള്ളിൽ.
ഉം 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 ഉം.
അത് നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയ then ആ റിലേഷൻ ക്ലിയർ ആയി പോകും.
ക്ലിയർ ആയി, അതെ അതെ.
ആ ഇത് ഇവിടെ എന്താ സംഭവിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാരും ഈ നാട്ടുകാരും കൂടിയിട്ട് ഈ കല്യാണം കഴിക്കുന്ന അവരുടെ അടുത്ത് ഓരോന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഏഹ്, ഒന്ന് ഇൻപുട്ട് ചെയ്തിട്ടാണ് പോവുക. അവര് എന്താ ചെയ്യണതൊന്നും അവരൊന്നും അറിയണില്ല, ഒന്നുമില്ല. പക്ഷെ ഈ കേൾക്കുന്ന വ്യക്തി അതെന്തോ വലിയൊരു സാധനമാണെന്ന് വിചാരിച്ച് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്.
ഉം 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 ഉം.
അപ്പൊ ഈ സൗണ്ട് ഹീലിംഗ് ചെയ്യുന്ന ടൈമിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അൺവാണ്ടഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നമ്മുടെ ബ്രെയിൻ അറിയാം ഇത് അൺവാണ്ടഡ് ആണെന്ന്.
ഓ ഓ ഓ ഓ റിജക്ട് ചെയ്യും അപ്പോഴേ.
അത് റിജക്ട് ചെയ്യും. അത് അതിപ്പോ നമ്മൾ ചെയ്ത് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് അത് പറയാൻ പറ്റുള്ളൂ അത്.
ഉം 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 ഉം.
കാരണം അതല്ലാതെ നമ്മളിപ്പോ പറഞ്ഞാലും മനസ്സിലാക്കില്ല. അത് നമ്മളെ ബ്രെയിൻ തന്നെ അറിയാം ഇത് വാണ്ടഡ് ആണോ അൺവാണ്ടഡ് ആണോ എന്നുള്ളത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് അപ്പൊ തന്നെ അത് ക്ലിയർ ചെയ്യും. ആവശ്യമില്ലാതാണെങ്കിൽ റിജക്ട് ചെയ്ത് കളയും. അത് ഈവൺ അത് ചെവിയിലേക്ക് പോലും എടുക്കില്ല നമ്മൾ.
അതെ അതെ. ഉം ഉം ഉം.
പിന്നീട് അതിനെ കുറിച്ച് ചിന്തിക്കില്ല. പിന്നെ അത് അങ്ങനെ തന്നെ തീരും. പിന്നെ നല്ലതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. ആ നല്ലത് പിന്നീട് ഉണ്ടാവും.
ഉണ്ടാവും.
ആ അതായത് നമ്മൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് ക്ലിയർ ആയി.
ആ, ഓക്കെ.
ഇപ്പൊ സാറിനൊക്കെ തോന്നിയില്ലേ മൈൻഡ് ഫുൾ ക്ലീൻ ആയി എന്നുള്ളത്.
അതെ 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 അതെ
ആ ക്ലീനായ മൈൻഡിലാണ് നമുക്കെല്ലാം ഈ അതായത് മാനിഫെസ്റ്റ് ചെയ്യാനും പറ്റുക.
മാനിഫെസ്റ്റ് ചെയ്യുന്നു പുതുതായിട്ട്.
പിന്നെ പുതിയ ക്രിയേഷൻ ഉണ്ടാവുക. ആ ക്രിയേഷൻ ഉണ്ടായി കഴിയുന്ന ടൈമിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുക. അപ്പോഴാണ് പുതിയത് നല്ലത് സംഭവിക്കും.
അതെ അതെ.
ഏ, ഇന്നിപ്പോ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ അത് നല്ലതായി നല്ലതായിട്ട് തോന്നും എന്നുള്ളത് അപ്പം മനസ്സിലാവും.